അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ മുബശ്ശിറൻ വനദീറാ. ഖുൽ മാ അസ്അലുക്കും അലൈഹി മിൻ അജ്രിൻ ഇല്ലാ മൻ ശാഅ അൻ യത്തഖിദ ഇലാ റബ്ബിഹി സബീലാ. വതവക്കൽ അലൽ ഹയ്യിൽ ലദീ ലാ യമൂതു വസബ്ബിഹ് ബിഹംദിഹി വകഫാ ബിഹി ബിദുനൂബി ഇബാദിഹി ഖബീറൻ ബസീറാ. വകഫാ ബിഹി ബിദുനൂബി ഇബാദിഹി ഖബീറാ. അല്ലദീ ഖലഖസ് സമാവാതി വൽ അർള വമാ ബൈനഹുമാ ഫീ സിത്തത്തി അയ്യാം സുമ്മ ഇസ്തവാ അലൽ അർശിർ റഹ്മാൻ ഫസ്അൽ ബിഹി ഖബീറാ. വഇദാ ഖീല ലഹും ഉസ്ജുദൂ ലിർറഹ്മാനി ഖാലൂ വമർ റഹ്മാൻ അനസ്ജുദു ലിമാ തഅ്മുറുനാ വസാദഹും നുഫൂറാ. തബാറകല്ലദീ ജഅല ഫിസ്സമാഇ ബുറൂജൻ വജഅല ഫീഹാ സിറാജൻ വഖമറൻ മുനീറാ. വഹുവ അല്ലദീ ജഅല അൽ-ലൈല വൻ-നഹാറ ഖിൽഫതൻ ലിമൻ അറാദ ഔ യദ്ദക്കറ ഔ അറാദ ശുകൂറാ. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമാ. വല്ലദീന യഖൂലൂന റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നമ ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫൂ വലം യഖ്തുറൂ വകാന ബൈന ദാലിക ഖവാമാ.
തിന്നാനുണ്ട്.
സദഖല്ലാഹുൽ അലീം.
പുറത്തേക്കൊന്നും
അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്ത് ഫുർഖാനിലെ 57-ാമത്തെ ആയത്ത് മുതലാണ് ഇന്ന് നമ്മൾ ആരംഭിക്കുന്നത്. 56 മുതൽ 57 വരെയുള്ള ആയത്തുകളാണ് ഇന്ന് നമ്മൾ ആരംഭിക്കുന്നത്.
ഏ
അല്ലാഹു സുബ്ഹാനഹു വതആല ഇസ്ലാമിൻ്റെ എല്ലാ നിയമങ്ങളും നിർദ്ദേശങ്ങളും പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്തായി? ഞാൻ ഞാൻ
ഈ സൂറത്തിൽ 77 ആയത്തുകളാണ് ഉള്ളത്.
ഞാനെന്റെ ഏ
നാളത്തോടുകൂടി ഈ സൂറത്ത് അവസാനിക്കും.
ആരൊക്കെയുള്ളത്?
ഇതിലെ എല്ലാ നിർദ്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതുണ്ട്.
വാപ്പാനെ വിളിക്കായിരുന്നു.
കൂടുതൽ വ്യാഖ്യാനവും വിശദീകരണവും ഇല്ലാതെ ചെറിയ ചെറിയ വ്യാഖ്യാനങ്ങളാണ് നമ്മൾ നൽകുന്നത്. ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ടതുണ്ട്.
പെര വൃത്തിയാക്കി എന്തെങ്കിലും ഉണ്ടാക്കാനുണ്ടാവും.
അള്ളാഹു സുബ്ഹാനഹു തആല പഠിക്കാനും മനസ്സിലാക്കാനും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഖുർആൻ വായിക്കുക. വമാ അർസൽനാക, നാം നിനക്ക് അയച്ചിട്ടില്ല, നിന്നെ അയച്ചിട്ടില്ല, ഇല്ലാ മുബശ്ശിറൻ, സന്തോഷവാർത്ത അറിയിക്കുന്നവനും വനദീറ, മുന്നറിയിപ്പ് നൽകുന്നവനുമായിട്ടല്ലാതെ.
ഭക്ഷണം
രണ്ട് കാര്യമാണ് മുഖ്യമായും ഇത് സൂറത്ത് ഉൾക്കൊള്ളുന്നത്.
അതിന്റെ ഗുളിക ഇവിടെ കൈഗുളിക
ഒന്ന്, മനുഷ്യന് സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളും നിയമങ്ങളും ജീവിതത്തിൽ പകർത്തുന്നവർക്ക് സന്തോഷ വാർത്ത ഉണ്ട്. അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് അതിനെപ്പറ്റിയുള്ള താക്കീതുമുണ്ട്. ഇങ്ങനെ ഈ രണ്ട് രീതിയിലല്ലാതെ അള്ളാഹു തആല ഖുർആൻ അവതരിപ്പിച്ചിട്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഖുൽ, നീ പറയുക മുഹമ്മദ് നബിയെ, മാ അസ്അലുക്കും, നിങ്ങളോട് ഞാൻ ചോദിക്കുന്നില്ല, മാ അസ്അലുക്കും അലൈഹി, നിങ്ങളോട് ഞാൻ ചോദിക്കുന്നില്ല, മിൻ അജ്രിൻ, ഒരു പ്രതിഫലവും ചോദിക്കുന്നില്ല, ഇല്ലാ മൻ ഷാ, അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ, അൻ യത്തഖിദ ഇലാ റബ്ബിഹി, അൻ യത്തഖിദ ഇലാ റബ്ബിഹി സബീല, അവൻ്റെ മാർഗത്തിലേക്ക് അവൻ കാണിച്ചു തരുന്നതൊഴിച്ച്.
എവിടെ?
അവൻ്റെ മാർഗത്തിൽ മനുഷ്യർ എത്തിപ്പെടാൻ ആവശ്യമായ നിർദ്ദേശങ്ങളും നിയമങ്ങളുമൊക്കെ സുഗമമായി ഈ ആയത്തുകളിൽ അള്ളാഹു തആല നമ്മെ വിശദീകരിച്ച് തന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം, ജീവിതത്തിൽ പകർത്തണം. വതവക്കൽ അലൽ ഹയ്യി, വതവക്കൽ നിങ്ങൾ സമർത്ഥിക്കുക, തവക്കുൽ ചെയ്യുക, സമർത്ഥിക്കുക. അലൽ ഹയ്യ് സത്യാസത്യ ജീവത്തായ, ഹയ്യ് എന്ന് പറഞ്ഞ ജീവത്തായ ഹയ്യ് എല്ലാം സത്യാസത്യ ജീവത്തായ. അല്ലതീ എങ്ങനെയുള്ള അള്ളാഹുവാണ്, ലാ യമൂത്തു, അവൻ മരിപ്പിക്കുന്നില്ല. വസബ്ബിഹ്, നീ തസ്ബീഹ് ചൊല്ലുക, ബിഹംദിഹി, അവനെ സ്തുതിച്ചുകൊണ്ട് തസ്ബീഹ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സാധാരണഗതിയിൽ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. വകഫാ ബി ദുനൂബി ഇബാദിഹി, അവൻ്റെ അടിമകൾക്ക് അവൻ മതി. കഫാ മതി, ബി ദുനൂബി ഇബാദിഹി, അവൻ്റെ അടിമകൾക്ക് മതി, അവൻ്റെ അടിമകളുടെ ദോഷങ്ങൾക്ക് മതി. ഖബീറ, അറിയുന്നവനായിട്ട്. എല്ലാ നിയമങ്ങളും നിർദ്ദേശങ്ങളും പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താനും നമുക്ക് കഴിയണം. വകഫാ ബി ഇബാദി ദുനൂബി ഖബീറൻ ബസീറ. അല്ലദീ ഖലഖസ്സമാവാതി വൽ അർള, അവൻ ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചവനാണവൻ. അള്ളാഹു ആകാശങ്ങളെ സൃഷ്ടിച്ചവനാണ്, ഭൂമിയെ സൃഷ്ടിച്ചവനുമാണ്. വമാ ബൈനഹുമാ, ആകാശഭൂമികൾക്കിടയിലുള്ളതിനെയും സൃഷ്ടിച്ചവനാണ്. ആകാശത്തെയും അള്ളാഹു സൃഷ്ടിച്ചു, ഭൂമിയെയും സൃഷ്ടിച്ചു. ആകാശഭൂമികൾക്കിടയിലുള്ള എല്ലാറ്റിനെയും അള്ളാഹു തആല സൃഷ്ടിച്ചു. ഫീ സിത്തത്തി അയ്യാമിൻ, 6 ദിവസങ്ങളിലായിട്ട്. 6 ദിവസം എന്ന് പറഞ്ഞാൽ അയ്യാമ് എന്ന് പറഞ്ഞാൽ യോമിൻ്റെ ബഹുവചനമാണ് അയ്യാമ്. 6 ദിവസങ്ങളായിട്ടെന്ന് പറഞ്ഞാൽ എല്ലാം പടച്ചതമ്പുരാൻ നിശ്ചയിച്ചിട്ടുള്ള കഥയാണ്. എന്നെല്ലാം സാധാരണ നമ്മുടെ നാട്ടിൽ സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുമ്പോൾ അങ്ങനെ 24 മണിക്കൂർ കൂടുമ്പോൾ ഒരു ദിവസം മാറി. അങ്ങനെ അതല്ല, അതിവിടെ അല്ല. ആകാശവും ഭൂമിയൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ എന്താണോ അള്ളാഹു തആല നിശ്ചയിച്ചത് ആ തരത്തിലുള്ള ഒരു അവസ്ഥയാണ് ഫീ സിത്തത്തി അയ്യാമിൻ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ആകാശങ്ങളെ സൃഷ്ടിച്ചു, ഭൂമിയെ സൃഷ്ടിച്ചു, അതിനിടയിലുള്ളതിനെയും സൃഷ്ടിച്ചു. ഫീ സിത്തത്തി അയ്യാമിൻ, 6 ദിവസങ്ങളിലായി. ഫീ സിത്തത്തി അയ്യാമിൻ, 6 ദിവസങ്ങളിലായി. അപ്പോൾ സൂര്യനില്ലാത്ത, ഭൂമിയില്ലാത്ത, സൂര്യചന്ദ്രന്മാരില്ലാത്ത ഒരു പ്രത്യേക പ്രകൃതമാണ് അവിടെ. ഇവിടെ സിത്തത്ത് എന്ന് പറഞ്ഞാലും അയ്യാമെന്ന് പറഞ്ഞാലും അതിനൊന്നും ഇവരുടെ അവസ്ഥയല്ല. പക്ഷേ പടച്ചതമ്പുരാൻ നിശ്ചയിച്ച ചില വ്യവസ്ഥകൾക്ക് അടിസ്ഥാനമാക്കിയാണ് അതെല്ലാം ഉള്ളത്. സുമ്മസ്തവ, പിന്നെ അവൻ അവൻ സ്ഥിരമായി അലൽ അർശി, ഭൂമിയിൽ ഇരുന്നു. സുമ്മസ്തവ അലൽ അർശി, ഭൂമിയിൽ അവൻ ഇസ്തിവ സ്ഥലവും സംസ്ഥാന സ്ഥലമായി അർശിൻ്റെയും അർ-റഹ്മാൻ കാരുണ്യകനായ അള്ളാഹു. ഫസ്അൽ ബിഹി, നീ അവനോട് ചോദിച്ചോ, ഖബീറൻ, എന്താണ് സൂക്ഷ്മജ്ഞാനിയായ അള്ളാഹു, എന്താണ് അള്ളാഹു ഉദ്ദേശിച്ചത് എന്താണ് എന്ന് നീ തന്നെ ചോദിക്കുക. അള്ളാഹുവിനോട് ചോദിക്കുക, ചോദിച്ച് മനസ്സിലാക്കുക എന്ന് അള്ളാഹു തആല തന്നെ പറയുകയാണ്. അലൽ അർശി ഇസ്തവാ ഫസ്അൽ ബിഹി ഖബീറ, അവനോട് തന്നെ ചോദിക്കുക. അങ്ങനെ അള്ളാഹു തആല ചോദിക്കാനും പഠിക്കാനും മനുഷ്യനോട് പറയുകയാണ്. വൈദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ ഉസ്ജുദു റഹ്മാൻ, നിങ്ങൾ റഹ്മാനായ പടച്ചവന് നിങ്ങൾ സുജൂദ് ചെയ്യുക. റഹ്മാൻ എന്ന് പറഞ്ഞാൽ പരമകാരുണ്യകനായ അള്ളാഹുവിന് നിങ്ങൾ സുജൂദ് ചെയ്യുക. സുജൂദ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പിന്നെ ഭൂമിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ 6 അവയവങ്ങൾ, പിന്നെ തല, കണ്ണ്, മൂക്ക്, അതുപോലെ കൈകാലുകൾ ഇവയെല്ലാം ഭൂമിയിൽ സ്ഥിരമായി അടക്കി വെക്കുന്നതിനാണ്, ഭൂമിയെ 4ഓ 5ഓ മടക്കുകളാക്കി വെക്കുന്നതിനാണ് സുജൂദ് എന്ന് പറയാം. അത് തന്നെയാണ് ഇവിടെയും ഉദ്ദേശിച്ചത്. വൈദാ ഖീല ലഹും, അവിടെ പറയപ്പെട്ടാൽ ഉസ്ജുദൂ ലിറഹ്മാൻ, സർവശക്തനായ അള്ളാഹുവിനോട് സുജൂദ് ചെയ്യുക എന്ന് പറയപ്പെട്ടാൽ ഖാലു, അവർ പറയുന്നു, അവർ ചോദിക്കുന്നു, ഒമർ റഹ്മാൻ, എന്താണ് ഈ റഹ്മാൻ?
അവർ ചോദിക്കുകയാണ്, മനുഷ്യൻ ചോദിക്കുകയാണ്, ആരാണോ ഒമർ റഹ്മാനോ, ആരാണോ നിന്റെ ഈ റഹ്മാനും ചോദിക്കുന്നു. ആ നസ്ജുദു ലിമാ തഅ്മുറുന, ആ നസ്ജുദ് ഞങ്ങൾ സുജൂദ് ചെയ്യണമെന്നോ, ലിമാ തഅ്മുറുന ഞങ്ങളോട് കൽപ്പിക്കുന്നത് പോലെ, വസാദഹും നുഫൂറ, അങ്ങനെ നമ്മുടെ വെറുപ്പ് അവൻ വർദ്ധിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഈ ആയത്ത് സൂറത്ത് സുജൂദ് ചെയ്യാനുള്ള ആയത്തുകളാണ്. ഖുർആനിൽ മൊത്തം ഖുർആൻ ഓതുമ്പോൾ 15 സ്ഥലത്ത് സുജൂദ് ചെയ്യൽ പ്രധാനപ്പെട്ട ഒരു പുണ്യകർമ്മമാണ്. അത് തിലാവത്തിൻ്റെ ഓത്ത് എന്നാണ് പറയാ, തിലാവത്തിൻ്റെ ഓത്ത്. അങ്ങനെ തിലാവത്തിൻ്റെ ഓത്ത് 15 സ്ഥലത്ത് ഓത്തിത്തീരണം. 15 സ്ഥലത്ത് പറഞ്ഞാൽ പിന്നെ സൂറത്ത് ഏഴാമത്തെ സൂറത്ത് മുതൽക്കാണ് പിന്നെ തിലാവത്തിൻ്റെ ആയത്ത് തുടങ്ങുക. അങ്ങനെയുള്ള ആയത്ത് 15 സ്ഥലത്ത് ഓതണം. ആ ഓതിക്കഴിഞ്ഞാൽ അവിടെ ഓതുന്ന ആളുകൾ ഓത്ത് നിർത്തി സുജൂദ് ചെയ്യണം. എന്നിട്ട് എന്നാൽ സുജൂദ് ചെയ്യുമ്പോൾ അവർ പറയണം, സജദ വജ്ഹിയ ലില്ലദി ശഖ സമഅഹു വബസറഹു ബിഹൗലിഹി വഖുവതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്നീ പ്രാർത്ഥന ചെല്ലണം. അവിടെ മുതൽക്ക് ഇങ്ങോട്ട് ഈ എല്ലാ ആയത്തുകളിലും അങ്ങനെ തുടർന്ന് അങ്ങനെ മൊത്തം ഖുർആനിൽ നിന്ന് ഈ ആയത്തുകൾ ഓതി ഓതി ചെയ്യണം എന്നാണ് ഖുർആൻ പഠിപ്പിച്ചിരിക്കുന്നത്. അത് ചെല്ലുന്നത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. അത് ചെല്ലുക. തബാറക്കല്ലദീ ജഅല ഫിസ്സമായി, തബാറക്ക അവൻ എത്ര പരിശുദ്ധനാണ്, അനുഗ്രഹീതനാണ്. അല്ലദീ ജഅല ഫിസ്സമായി, ആകാശത്തെ അവൻ സൃഷ്ടിച്ചു. ബുറൂജൻ കോട്ടകൾ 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 ഫിസ്സമായി ബുറൂജൻ കോട്ടകളിൽ, വജഅല ഫീഹ അതിലവൻ ആക്കി സിറാജൻ പിന്നെ ദീപമാക്കി, വകമറൻ സൂര്യനെയുമാക്കി, മുനീറ പ്രകാശം നൽകുന്ന സൂര്യനെയും അവനാക്കി തീർത്തു. അതൊക്കെ അവൻ ചെയ്തതാണ്. ഈ ഭൂമിയുടെ പ്രകൃതിദത്തമായ കാര്യം കാഴ്ചപ്പാടുകളാണ് അവൻ പറയുന്നത്. വഹുവല്ലദീ ജഅല ലൈല, അവൻ രാത്രിയെ ആക്കി, വന്നഹാറ പകലിനെയും ആക്കി, ഖിൽഫത്തൻ മാറി മാറി വരുന്നതാക്കി. എന്ന് പറഞ്ഞാൽ രാവും പകലൊക്കെ മാറി മാറി വരുന്ന അവസ്ഥ ഒരു ഘടനയിലാണ് ഇവയെല്ലാം സൃഷ്ടിച്ചത്. ലിമൻ അറാദ യദ്ദക്കറ, അതിനെ ലിമൻ അറാദ ഉദ്ദേശിക്കുന്നവർക്ക് അൻ യദ്ദക്കറ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്മരിച്ചുകൊണ്ട് നിൽക്കുന്ന ആക്കുന്നവർക്ക്, ഔ അറാദ ശുക്കൂറ അല്ലെങ്കിൽ അള്ളാഹുവിനെ അഭിനന്ദിച്ചുകൊണ്ടും ശുക്കൂറ നന്ദി രേഖപ്പെടുത്തുന്നവനായും അവനയച്ചിരിക്കുന്നു. ഇതാണ് ഒരു സൂറത്ത്. അതുപോലെ ഈ സൂറത്ത് അവസാനിക്കുന്നതിന് മുമ്പ് ഒരു പ്രത്യേക കാര്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർദി ഹൗന എന്ന ഒരായത്താണിത്. ഈ ആയത്ത് 63-ാമത്തെ ആയത്താണ്. ഇബാദുർ റഹ്മാനി പരമകാരുണികനായ അള്ളാഹുവിൻ്റെ അടിമകൾ, അല്ലദീന യംശൂന അവർ നടക്കുന്നു, അല്ലാതെ ഭൂമിയിൽ നടക്കുന്നു, ഹൗനൻ വിനയാനിതരായി നടക്കുന്നു. വൈദാ ഖാതബഹുമുൽ ജാഹിലൂന, ജാഹിലികളെ അവിവേകികളായ ആളുകളെ അവർ കണ്ടുമുട്ടിയാൽ ഇദാ ഖാതബഹും ജാഹിലൂന, ആ ജാഹിലികളായ ആളുകളെ അഭിമുഖീകരിച്ചാൽ, ഖാത്തബ അഭിമുഖീകരിച്ചു, അൽ ജാഹിലൂന അവിവേകികളാകുന്ന ആളുകളെ അഭിമുഖീകരിച്ചാൽ ഖാലു അവർ പറയും സലാമ സലാമ എന്ന് പറയും, നിങ്ങൾക്ക് രക്ഷയുണ്ടാകട്ടെ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഈ ആയത്ത് മുതൽ ഈ ആയത്ത് പ്രത്യേക ആയത്തുകളാണ്. ഇബാദുർ റഹ്മാൻ എന്ന് പറഞ്ഞാൽ റഹ്മാനായ തമ്പുരാൻ്റെ അടിമകൾ, പടച്ച തമ്പുരാൻ്റെ അടിമകൾ, കാരുണ്യനായ അള്ളാഹുവിൻ്റെ അടിമകൾ. യംശൂന അൽ ഭൂമിയിൽ അവർ നടക്കുന്നു, ഹൗലൻ വിനയാന്വിതരായി നടക്കും. വൈദാ ഖാതബഹുമുൽ ജാഹിലൂന, അവിവേകികളായ അവിവേകികളെ അഭിമുഖീകരിച്ചാൽ ഖാലു അവർ പറയും സലാമ സലാമ എന്ന് പറയും. വിനയാന്വിതരായി നടക്കുകയും ജീവിക്കുകയും ചെയ്യും. വഹുവ വല്ലദീന യബീതൂന, അവർ നടന്നു പോകുന്നു, രാത്രി കഴിച്ചു, യബീതൂന അവർ രാത്രി കഴിച്ചു കൂട്ടുന്നു, റബ്ബിഹിം അവരെ നാഥന്, സുജ്ജദൻ സുജൂദിലായിട്ടും വഖിയാമ നൃത്തത്തിലായിട്ടും. ഈ ആളുകൾക്കുള്ള പ്രത്യേകത ഗുണമാണ് വല്ലദീന യബീതൂന റബ്ബിഹിം സുജ്ജദൻ വഖിയാമ, രാത്രി കാലത്ത് ഉറക്കമൊഴിച്ചുകൊണ്ട് ചെലവഴിക്കുക. യബീതൂന അവർ രാത്രി കഴിച്ചു കൂട്ടുന്നു, റബ്ബിഹിം അവരെ നാഥന് റബ്ബ സുജ്ജദൻ സുജൂദ് ചെയ്തവായും വഖിയാമൻ നിന്ന് നിൽക്കുന്നവരായും, നിന്നും ഇടന്നും കിടന്നും, അപ്പോൾ നിന്നും അതുപോലെ സുജൂദിലായും കഴിഞ്ഞു പോകും. എന്ന് പറഞ്ഞാൽ നിന്നിട്ടാണല്ലോ നമസ്കരിക്കുക. കുറേ സമയം നിന്ന് നിസ്കരിക്കും, പിന്നെ കുറേ നേരം സുജൂദിലായി കിടക്കും. അങ്ങനെ സുജൂദിലും റുക്കൂയിലുമൊക്കെയായി നമസ്കരിക്കാൻ വേണ്ടി ചെലവഴിക്കുന്ന, രാത്രി നിസ്കരിക്കാൻ വേണ്ടി ചെലവഴിക്കുന്ന ആ രാത്രിയിലുള്ള നമസ്കാരത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ വല്ലദീന യബീതൂന റബ്ബിഹിം, റബ്ബിന് വേണ്ടി അവർ ചെലവഴിക്കുന്നു, സുജൂദൻ സുജൂദ് ചെയ്തുകൊണ്ടും വഖിയാമൻ നിന്നുകൊണ്ടും, അപ്പോൾ ധാരാളം നേരം നിന്നുകൊണ്ടും അതുപോലെ ധാരാളം സമയം സുജൂദ് ചെയ്തുകൊണ്ടും അവർ ചെലവഴിക്കും. രാത്രി മുഴുവൻ സമയവും ഉറങ്ങുകയല്ല, ചെലവഴിക്കുകയാണ് ചെയ്യേണ്ടത്. ഇസ്ലാമിക കാഴ്ചപ്പാടനുസരിച്ചിട്ട് മുസ്ലിങ്ങൾ കുറേ സമയം ഉറങ്ങുകയും പിന്നെ കുറേ സമയം കിടക്കുകയും ചെയ്യുന്ന രീതിയാണ് പഠിപ്പിക്കുന്നത്. എന്നിട്ടോ വല്ലദീന യഖൂലൂന അവർ പറയുന്നു, റബ്ബനാ ഞങ്ങളുടെ നാഥ, ഇസ്രിഫ് അന്നാ ഞങ്ങൾ നീ മാറ്റി തരണം, അദാബ ജഹന്നമ നരകത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം, അദാബഹ അതിൻ്റെ ശിക്ഷ വറാമ എന്നുമെന്നും ഒഴിഞ്ഞു പോകാത്ത ഭാരമാണ്, ബാധ്യതയാണ്, ഭാരമാണ് നമസ്കാരം. അതുകൊണ്ട് ഇന്ന അദാബഹ അതിൻ്റെ ശിക്ഷ ഒറാമ എന്നുമെന്നും നിലനിൽക്കുന്ന ശിക്ഷയാണ് വരാനുള്ളത്, അതിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം. ഇന്നഹാ സാഅത്ത് മുസ്തഖറൻ, അത് എല്ലായിടത്തും മുസ്തഖറൻ സ്ഥിരമായി താമസിക്കാനുള്ളതാണ്. വ മുഖാമ എന്നുമെന്നും നിലനിൽക്കാനുള്ളതുമാണ്. രാവും പകലും വ്യത്യാസമില്ലാതെ അങ്ങനെ ചെലവഴിക്കുകയും ചെയ്യുന്ന അവസ്ഥ. ഇന്നഹാ സാഅത്ത് അത് വളരെ ചീത്ത സ്ഥലമാണ്. മുസ്തഖറൻ ചെലവഴിക്കുന്ന മുസ്തഖറൻ സ്ഥിരമായ മുസ്തഖറൻ സ്ഥിരമായ സ്ഥലം, മുഖാമ അതുപോലെ പാർപ്പിടവുമാകുന്നു. വല്ലദീന ഇദാ അൻഫഖു, അവർ ചെലവഴിച്ചാൽ ലം യുസ്രിഫു, അവർ ചെലവഴിക്കുകയില്ല, അവർ ധൂർത്തടിക്കുകയില്ല. വലം യഖ്തുറു, അവർ പിണങ്ങി പിശുക്ക് കാണിക്കുകയുമില്ല. വകാന ബൈന ദാലിക ഖവാമ, രണ്ടിൻ്റെയും ഇടയിൽ മിതമിതത്വപരമായ അവസ്ഥ ഉണ്ടാകും. അപ്പോൾ ഇതാ അൻഫഖു, ചെലവഴിക്കേണ്ടി വന്നാൽ ലം യുസ്രിഫു, അവർ ദുർവ്യയം ചെയ്യുകയില്ല, ധൂർത്തടിക്കുകയില്ല. അപ്പോൾ ധൂർത്തടിക്കാതെ ചെലവഴിച്ചുകൊണ്ടിരിക്കും. ചെലവഴിക്കുന്നിടത്തും വലം യഖ്തരിഫു, ക്ഷമിക്കുന്നിടത്തും പിശുക്ക് കാണിക്കുന്നിടത്തും അവർ ചെയ്യുകയില്ല, പിശുക്ക് കാണിക്കുകയുമില്ല, ചെലവഴിക്കുകയുമില്ല. വകാന ബൈന ദാലിക ഖവാമ, അത് രണ്ടിൻ്റെയും ഇടയിൽ മിതത്വം പാലിക്കുന്ന അവസ്ഥ ഉണ്ടാകണം. ഇതൊക്കെ അള്ളാഹുവിൻ്റെ, പ്രത്യേകിച്ച് ഇബാദുർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ കാരുണ്യകരായ അള്ളാഹുവിൻ്റെ ദാസന്മാരുടെ പ്രത്യേക ഗുണമാണ്. ഈ ഗുണം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ നന്നായി വളർത്തുകയും ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങളില്ലാത്ത ഒരു പരിശുദ്ധ ജീവിതം നയിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.